മലയാളത്തിലെ ഏറ്റവും മികച്ച അഭിനേത്രിമാരിൽ ഒരാളാണ് ഉർവശി. നാലര പതിറ്റാണ്ടായി സിനിമാ ലോകത്ത് നിറഞ്ഞു നിൽക്കുന്ന ഉർവശി മലയാളം ഉൾപ്പെടെ അഞ്ച് ഭാഷകളിൽ അഭിനയിച്ചിട്ടുണ്ട്. ആറ് തവണ മികച്ച നടിക്കുള്ള സംസ്ഥാന അവാർഡ് നേടിയ ഉർവശി ഒരു ദേശീയ അവാർഡും സ്വന്തമാക്കിയിട്ടുണ്ട്. ഈ വർഷം റിലീസായ ഉള്ളൊഴുക്കിലെ പ്രകടനത്തിലൂടെ ഞെട്ടിപ്പിച്ചുകൊണ്ടാണ് കരിയറിലെ ആറാമത്തെ സംസ്ഥാന അവാർഡ് നേടിയത്. നടൻ ശ്രീനിവാസനെ കുറിച്ച് പറയുന്ന ഉർവശി പറയുന്ന കാര്യങ്ങൾ ഇങ്ങനെയാണ്. മലയാള സിനിമയിലെ എക്കാലത്തെയും ഹിറ്റ് കോംബോകളിൽ ഒന്നായിരുന്നു ഉർവശിയുടെയും ശ്രീനിവാസന്റെയും ആ ഒരു കോംബോ. പൊന്മുട്ടയിടുന്ന താറാവ്, തലയണ മന്ത്രം തുടങ്ങി നിരവധി ഹിറ്റ് ചിത്രങ്ങളാണ് ഇരുവരും മലയാളത്തിൽ അഭിനയിച്ചിട്ടുള്ളത്. സിനിമയിൽ ആത്മവിശ്വാസത്തിന്റെ പ്രതീകമെന്ന് പറയാവുന്ന നടനാണ് ശ്രീനിവാസൻ എന്നും എത്ര താരങ്ങളുണ്ടായാലും വലിയ സ്റ്റാർസിന്റെ പടങ്ങളിൽ അഭിനയിക്കാൻ അദ്ദേഹത്തിന് ഒരു മടിയില്ലെന്നും ഉർവശി പറയുന്നുണ്ട്. പൊന്മുട്ടയിടുന്ന താറാവ് എന്ന സിനിമയെക്കുറിച്ചും ഉർവശി പറയുന്നുണ്ട്. അത് ശ്രീനിവാസനെ കുറിച്ച് ഉർവശി പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ഇങ്ങനെയാണ്. ഞാൻ കണ്ടതിൽ സിനിമയിൽ ആത്മവിശ്വാസത്തിന്റെ പ്രതീകമെന്ന് പറയാവുന്ന ആളാണ് ശ്രീനിയേട്ടൻ. എത്ര താരങ്ങളുണ്ടായാലും വലിയ സ്റ്റാർസിന്റെ പടങ്ങളിൽ സുപ്രധാന വേഷങ്ങളിൽ ശ്രീനിയേട്ടൻ അഭിനയിച്ചിട്ടുണ്ട്. അതിന്റെ ആവശ്യമില്ലായിരുന്നു എന്ന് നമുക്ക് തോന്നിപ്പോകും. ഒരു മുത്തശ്ശിക്കഥ എന്ന സിനിമയുടെ ക്ലൈമാക്സിൽ ഒരു തെറിയും വിളിച്ച് ഒരു സ്ത്രീയുടെ അടിയും കൊള്ളുന്ന ഒരൊറ്റ സീനാണ് ശ്രീനിയേട്ടനുള്ളത്. ശ്രീനിയേട്ടനല്ലാതെ ആ റേഞ്ചിലുള്ള വേറൊരു നടൻ ചിലപ്പോൾ ചെയ്യില്ല. കാരണം അത് ചെയ്തതുകൊണ്ട് തന്റെ ഇമേജ് നഷ്ടപ്പെടില്ല എന്ന ആത്മവിശ്വാസം ശ്രീനിയേട്ടനുണ്ട്. അതാണ് അദ്ദേഹത്തോട് നമുക്ക് തോന്നുന്ന റെസ്പെക്റ്റും ആരാധനയും എന്നാണ് ഉർവശി പറഞ്ഞിരിക്കുന്നത്.